ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നല്ലേ. നല്ല തിക്കായിട്ടുള്ള ഹെയർ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുക, അതുപോലെ ഡാൻഡ്രഫിനെ എങ്ങനെയാണ് നമ്മുടെ തലയിൽ നിന്ന് ഓടിക്കുക, ഇത് രണ്ട് കാര്യമാണ് കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇത് മൂന്ന് ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് നല്ലൊരു hair oil എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. എല്ലാവരെയും സ്വപ്നമാണ് നീളമുള്ളതും അതുപോലെ മനോഹരമായതും തിളക്കമുള്ളതുമായ ഹെയർ. അത് മിക്ക ആൾക്കാരുടെയും ഒരു സ്വപ്നം തന്നെയാണ് കേട്ടോ. അതുപോലുള്ളൊരു ഹെയറിന് വേണ്ടിയിട്ട് അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു റെമഡിയാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല, വലുതും എടുക്കാം കേട്ടോ. നല്ലത് ചെറുതെടുക്കുന്നതാണ്. ഇനി ഇതുപോലൊരു ചീഞ്ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധാ നമ്മുടെ നോർമൽ ചട്ടി ആയാലും മതി കേട്ടോ. എന്തായാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി നല്ലത് ഇങ്ങനെയുള്ള ചട്ടി എടുക്കുന്നതാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 250 ml ആണ് കേട്ടോ ഈ ഓയിൽ വരുന്നത്. 250 ml ആ ഒരു അളവിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് അളവ് വേണമെങ്കിൽ കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ആദ്യം വേണമെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിക്കോ. എനിക്കിത് ഉണ്ടാക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ധൈര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റിയതുമായ ഒരു ഹെയർ ഓയിലാണിത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കപ്പ് എന്നുള്ള ആ ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറിവേപ്പില കഴുകി ഉണക്കി എടുത്തതാണ് കേട്ടോ. നല്ല രീതിയിൽ കഴുകി ഉണക്കിയെടുത്ത കറിവേപ്പിലയാണ്. ഒട്ടും കച്ചറയൊന്നും ഇല്ലാണ്ട് നീറ്റാക്കി എടുത്തതാണ്. അതുപോലെ തന്നെ ഉലുവ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മുഴുവനായിട്ടില്ല, ഒരു കപ്പിൽ നിന്ന് കുറച്ചിട്ടാണ് എടുത്തിട്ടത്. അതും കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള എല്ലാം ഉണക്കിയെടുക്കണേ, കാരണം ഓയിലിലേക്ക് ഇടുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒന്ന് ജ്യൂസിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ക്രഷ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ചെറുതായിട്ട് മുറിച്ചെടുത്താലും മതി. ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഓയിലിലേക്ക് പെട്ടെന്ന് തന്നെ കിട്ടുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒനിയനിൽ നല്ല രീതിയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഹെയർ ഫാൾ കുറക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും ഒനിയൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കറിവേപ്പില ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹെയറിന് നല്ല ഷൈനിങ് കിട്ടും. നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയറും അതുപോലെ തന്നെ നല്ലതാണ് കേട്ടോ ഹെയറിന്. കറിവേപ്പില ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഉലുവ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നുള്ള നരയൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഈ ഓയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമ്മുടെ തലയിൽ നര ബാധിക്കില്ല. അതുപോലെ തന്നെ മെയിനായിട്ട് dandruff എല്ലാവരും ബുദ്ധിമുട്ടുന്നില്ലേ, ഡാൻഡ്രഫിനുള്ള പരിഹാരവും കൂടിയാണ് കേട്ടോ ഉലുവ. ഇവിടെ നമ്മുടെ ഓയിൽ റെഡിയായി വന്നിട്ടുണ്ട്. 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഓയിലിലേക്ക് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓയിൽ തണിഞ്ഞതിന് ശേഷം നമ്മുടെ ബോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഓയിൽ സൂക്ഷിക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ എടുക്കുന്ന ബോട്ടിലായാലും കണ്ടെയ്നറിലായാലും ഒട്ടും വെള്ളമില്ലാത്ത ബോട്ടിലും കണ്ടെയ്നറും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ഏകദേശം 2-3 മന്ത്സ് വരെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ വീക്ക്ലി 2-3 ടൈംസ് എങ്കിലും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെറിയൊരു സ്മെല്ലൊക്കെ എന്തായിട്ടുണ്ടാവും, അത് ഒനിയൻ്റെ സ്മെല്ലാണ്. അത് മെയിൻ ചെയ്യേണ്ട. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്മെല്ലൊക്കെ പോകും കേട്ടോ. വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മുടെ തലയിൽ തേച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ വാഷ് ചെയ്ത് കളയാൻ പാടുള്ളൂ. ഫസ്റ്റ് വാഷിൽ തന്നെ dandruff നല്ല രീതിയിൽ കുറഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മറിഞ്ഞു പോകാതിരിക്കാനൊക്കെ നല്ലതാണ്. ഇതുപോലത്തെ ബോട്ടിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മുടിയുടെ അറ്റം മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വളരുമോ എന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. പണ്ട് കാലത്തേ പറയുന്നതാണല്ലോ മുടിയുടെ അറ്റം മുറിക്കണം എന്നൊക്കെ. അത് മുറിച്ച് കൊടുക്കണം കേട്ടോ. ഏകദേശം 8 മുതൽ 10 ആഴ്ച ഇടവിട്ടിട്ടെങ്കിലും നമ്മുടെ അറ്റം ഒന്ന് മുറിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പൊടിയും ചൂടൊക്കെ കാരണം പലപ്പോഴും മുടിയുടെ അറ്റം പൊട്ടാറുണ്ട്. അതിനൊരു 8 മുതൽ 10 ആഴ്ചേൻ്റെ ഇടവേളയിൽ ഒന്ന് മുടി ട്രിം ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ ഞാനൊരു ചെറിയ പോർഷൻ എടുത്തിട്ട് കുട്ടികളുടെ തലയിലാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒരു 20 മിനിറ്റൊക്കെ നമുക്ക് തലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്യുക. വലിയവരാണെങ്കിൽ ഒരു 30 മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. കുട്ടികൾക്ക് അധികം വെച്ച് കൊടുക്കേണ്ട. നല്ല രീതിയിൽ തണുപ്പ് പിടിച്ച് കഴിഞ്ഞാൽ തൊണ്ടവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇതുപോലുള്ള ഓയിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും, അതായത് പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഒട്ടും കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ തലമുടിയൊന്നും പെട്ടെന്ന് നരയൊന്നും ബാധിക്കില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഏകദേശം ഒരു 1 മന്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. ചെറിയ സ്മെല്ലൊക്കെ എന്തായിട്ടും ഉണ്ടാകും, അതാരും മെയിൻറ്റെയിൻ ചെയ്യൊന്നും വേണ്ട. അതെന്തായിട്ടും ഒരു വാശിയിൽ തന്നെ പോയി കിട്ടും കേട്ടോ. മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നതൊക്കെ മിക്കതും കെമിക്കൽ ചേർത്തിട്ടുള്ള ഓയിലാണ്. അത് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലുള്ള ഓയിൽ വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക. ഇത് ഉണ്ടാക്കാൻ അത്ര വലിയ ടൈമും വേണ്ട, അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തേടി പോവുകയും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching my videos. Please subscribe my channel.